നമസ്കാരം, Kumbazha and Crewവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും ഈ ചാനൽ subscribe ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് subscribe ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇതിന്റെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് പോകാം. ഒരുപാട് ആൾക്കാർ ഇൻബോക്സിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും ഒക്കെ ചോദിച്ചു എന്തുകൊണ്ടാണ് എപ്പിസോഡുകൾ വരാത്തത് എന്നുള്ളത്. ഇതിൽ മറക്കാനാവാത്ത ഒരു അനുഭവം, മറക്കാനാകാത്ത ഒരു കോള് എന്ന് പറയുന്നത് നമ്മുടെ കാശ്മീരിൽ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന ഒരു ജവാൻ എന്നെ വിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് ആനന്ദ് എന്നാണ്. അദ്ദേഹം കൊല്ലം സ്വദേശിയാണ്. കാരണം അദ്ദേഹം വിളിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒഴിവ് സമയങ്ങളിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ കാണുന്നത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ഈ വർക്ക്ഷോപ്പുകളാണ് എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം നിങ്ങൾ തരുന്ന ഏറ്റവും വലിയ ഈ പ്രോത്സാഹനം തന്നെയാണ് തുടരെ തുടരെ എപ്പിസോഡുകൾ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഈ രണ്ടാഴ്ചക്കാലം എന്തുകൊണ്ടാണ് എപ്പിസോഡുകൾ ചെയ്യാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോവിഡ് എന്ന് പറയുന്ന മഹാവ്യാധി ഞങ്ങളെയും ബാധിച്ചു എന്നുള്ളതാണ്. ഈ ക്രൂവിൽ വർക്ക് ചെയ്യുന്ന നമ്മളുടെ സുഹൃത്തിന്റെ വീട്ടിലും ഇതേപോലെ തന്നെ കോവിഡ് ഉണ്ടായി. അതിനെ തുടർന്ന് ഞങ്ങൾ എല്ലാവരും 14 ദിവസത്തോളം ക്വാറന്റൈനിലായിരുന്നു. അതിനെ തുടർന്നാണ് എപ്പിസോഡുകൾ ചെയ്യാൻ പറ്റാതെ പോയത്. അപ്പോൾ 14 ദിവസത്തെ ക്വാറന്റൈൻ പീരീഡ് കഴിഞ്ഞിട്ട് കോവിഡ് നെഗറ്റീവ് ആയതിനു ശേഷമാണ് ഞങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഒരു എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഇത് നമ്മൾ സിനിമയിലൊക്കെ ഉപയോഗിക്കുന്ന ഗണ്ണാണ്. ഞാനിപ്പം അവസാനമായി ചെയ്ത, കഴിഞ്ഞ വർഷം ചെയ്തൊരു സിനിമയുണ്ടായിരുന്നു, ഉങ്കളെ പോടണം സാർ എന്ന് പറയുന്ന ഒരു സിനിമ. ആ സിനിമയിൽ ജീവയുടെ ബ്രദർ ജിതൻ എടുത്ത് ഷൂട്ട് ചെയ്യുന്നത് ഈ ഗണ്ണായിരുന്നു. അപ്പൊ ഈ gun ഞാൻ മേടിച്ചത് ഇത് ചെന്നൈയിൽ നിന്നാണ്. പക്ഷെ ഈ gun നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇത് വാങ്ങിക്കാം. ഏത് റേഞ്ചിലുള്ള gun വേണമെങ്കിലും ഇപ്പോൾ അവൈലബിൾ ആണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബോംബെയിൽ നിന്നും ചെന്നൈയിൽ നിന്നും ഒക്കെയാണ് മലയാള സിനിമയ്ക്ക് ഇതുപോലെ gun വരുന്നത്. ഇപ്പൊ അതൊന്നുമല്ല, അവൈലബിൾ ആണ് എല്ലായിടത്തും. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ gun എവിടുന്ന് കിട്ടും, gun എവിടുന്ന് കിട്ടുന്നു. സിമ്പിളാണ്. ഇപ്പോൾ നമ്മുടെ വിരൽത്തുമ്പിൽ എല്ലാം അവൈലബിൾ ആയിട്ടുള്ളപ്പം നമുക്ക് അതിലൊന്നും ഒരു ടെൻഷൻ വേണ്ട. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എങ്ങനെയാണ് ഈ ഗണ്ണിൽ നിന്ന് ബുള്ളറ്റ് വന്ന് ശരീരത്തിലേക്ക് പതിക്കുമ്പോൾ blood ചീറ്റുന്നത്, അതായത് ബുള്ളറ്റ് വന്ന് അടിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ അങ്ങനെ വന്ന് ബാക്കിലേക്ക് വീഴുന്ന ഒരു ഫീലുണ്ട്. അപ്പൊ blood ഇങ്ങനെ ചീറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വർക്ക്ഷോപ്പിൽ നിങ്ങളെ കാണിക്കുന്നത്.
ഈ വർക്ക്ഷോപ്പിലേക്ക് ഇതിന് വേണ്ടുന്നതായിട്ടുള്ള കുറച്ച് പ്രോപ്പർട്ടികളുണ്ട്. അപ്പോൾ ഇത് വാട്ടർ പമ്പാണ്, അത് നമ്മുടെ ഗാർഡൻ പമ്പാണ്. ഇത് അഗ്രികൾച്ചർ, അതായത് നമ്മുടെ കീടനാശിനികളൊക്കെ കൊടുക്കുന്ന കടകളിൽ കിട്ടുന്ന പമ്പാണിത്. 5 ലിറ്ററിൻ്റെ ഉണ്ട്, അതേപോലെ 3 ലിറ്ററിൻ്റെ ഉണ്ട്. ഈ പമ്പിന് ഏകദേശം 800-850 രൂപ വില വരുന്ന പമ്പാണ്. അതേപോലെ തന്നെ ഇത് വാട്ടർ ലെവൽ എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. വാട്ടർ ലെവൽ എന്ന് പറയുന്നത് ഇത് ക്ലിയർ ഓസ് ആണ്. ഇത് ക്ലിയർ ഓസ് ആണ്. ഇത് വേണം. ഇത് ഹാർഡ്വെയർ ഷോപ്പുകളിലൊക്കെ കിട്ടുന്നതാണ്. അതേപോലെ ഈ blood നമ്മൾ പണ്ടുണ്ടാക്കിയത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഞാൻ പ്രത്യേകം കാണിച്ചിരുന്നത്, ആ എപ്പിസോഡിൽ കാണിച്ച ആ blood തന്നെയാണ്. ഇത് നമ്മൾ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കേണ്ടല്ലേ, ബ്ലഡാണ്. അപ്പോൾ ആ blood പിന്നെ കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെ വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ കട്ടർ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, സെലോ ടേപ്പ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ വേണം. പിന്നെ അതേപോലെ തന്നെ gun വേണം. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ വേണ്ടുന്ന മെറ്റീരിയലുകൾ. ഈ മെറ്റീരിയലുകളൊക്കെ എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഗാർഡൻ പമ്പാണ്. ഇതിങ്ങനെ എയർ അടിച്ചിട്ട് ഇതുവഴിയാണ് ഇതിൻ്റെ ആ എയർ പോകുന്നത്. ഇതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ അത് എങ്ങനെയാണ് blood ശരീരത്തിലേക്ക് ചീറ്റുന്നത് എന്നുള്ളതാണ്. ഇത് നമ്മൾ ഒരു കാര്യം ചെയ്യാം, ഇതിപ്പം ഒന്ന് അഴിക്കാം. ഇത് അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കണ്ട ഇതിൻ്റെ അകത്തൂടെ ഒരു ചെറിയ സ്ട്രിപ്പാണ് പോകുന്നത്. കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് ചെറിയ സ്ട്രിപ്പാണ് പോകുന്നത്. നമുക്ക് ഈ സ്ട്രിപ്പ് നമുക്ക് ഊരിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഡയറക്റ്റ് നമുക്കിങ്ങോട്ട്. അപ്പോൾ ഇത് ഊരി മാറ്റിക്കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ നല്ലൊരു എയർ ഇതിലേക്ക് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഡയറക്റ്റ് ഇതിലേക്ക് അങ്ങ് ഇറക്കുകയാണ്. ഇതിൻ്റെ അകത്തൂടെ നമ്മൾ എയർ നല്ല പ്രഷറായിട്ട് എയർ ഇങ്ങനെ നിറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വരെ എയർ വന്ന് നിൽക്കും. ദാ ഈ പൈപ്പിലൂടെ എയർ ഇങ്ങനെ വന്നിട്ട് ദാ ഇവിടെ വരെ വന്ന് നിൽക്കും. ഇത് റിലീസ് ചെയ്യുമ്പോൾ, ഇതൊന്ന് പ്രസ് ചെയ്യുമ്പോഴാണ് ബാക്കി ഇതുവഴി എയർ പോകുന്നത്. എന്നാൽ അവിടുത്തെ നമ്മൾ കനം കുറഞ്ഞ ദാ ഈ പൈപ്പ് നമ്മൾ അകത്തെ നമ്മൾ ഊരിയത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നല്ല ഫോഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതൂടെ ഒന്ന് റിമൂവ് ചെയ്യണം. ഇത് റിമൂവ് ചെയ്തിട്ട് ദാ ഇങ്ങനെ ഇതങ്ങ് റിമൂവ് ചെയ്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞ ഈ വാട്ടർ ലെവലാണ്. നമ്മൾ ഇനിയുമാണ് ഈ വാട്ടർ ലെവൽ നമ്മൾ ഇവിടെ കൊടുക്കണം. വാട്ടർ ലെവൽ ഇവിടെ കൊടുത്തുകൊണ്ട് പ്രഷർ വരുമ്പോഴത്തേന് ഇത് തട്ടിപ്പോരുത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കെട്ടുകമ്പി ഇട്ടിട്ട് ഒന്ന് മുറുക്കിയേക്കാം. അപ്പോൾ ഫിറ്റായി.
അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. അതായത് ഇവിടെ ഇതിൻ്റെ അകത്താണ് നമ്മൾ പ്രഷർ ഭയങ്കരമായ രീതിയിലേക്ക് പ്രഷർ മാക്സിമം പ്രഷർ ചെയ്യണം. ഈ പ്രഷർ ഇവിടെ വരെ വന്ന് നിൽക്കുന്നു. ഈ കറുത്ത ഓസിലൂടെ കയറി ഇവിടെ വരെ വന്ന് നിൽക്കുന്നു. ഈ ഓസിന്റെ ഈ പ്രഷർ റിലീസ് ചെയ്യുന്നത് ഇതിങ്ങനെ ഒന്ന് പിടിക്കുമ്പോൾ ഇതൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്തേക്ക് ഇതുവഴി വളരെ ശക്തിയായ രീതിയിലേക്ക് ഇത് പ്രഷർ ചെയ്ത് ഇതാ ഇവിടെ വരെ ഇത് വരുന്നു. ഇത് വരുമ്പോൾ ഇതെന്താണ്, ഇത് കുറച്ചുകൂടെ വലിപ്പമുള്ള ഹോളാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇത് കുറച്ചുകൂടി നമുക്ക് ഇത് വലിപ്പം കുറയ്ക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ പ്രഷർ കിട്ടണം. കാരണം ഇത്രയും വലിപ്പത്തിലേക്ക് ഇത് ഏറി വരുന്ന സമയത്തേക്ക് വളരെ സ്പ്രെഡാകുന്നത് ഫോഴ്സ് ഉണ്ടാകത്തില്ല. അപ്പം നമുക്കിതൊന്ന് അടയ്ക്കണം. ഇത് നമുക്കൊരു കോർക്കോ എന്തെങ്കിലും വെച്ച് അടയ്ക്കണം. ഇപ്പം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ഫോം ഷീറ്റിൻ്റെ ഒരു പീസാണ്. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് വെച്ചിട്ടാണ് നമ്മളെന്തായാലും ഇത് അടയ്ക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ആ കോർക്ക് വെച്ചിട്ട് ഇവിടെ അടയ്ക്കാം. ഇപ്പം നമ്മൾ ഫോം വെച്ചിട്ടാണ് നമ്മൾ അടച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുവഴി എയർ ഒരു കാരണവശാലും പുറത്തേക്ക് പോകാൻ പാടില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെയായിട്ട് ഒരു കുറച്ചൊരു ചെറിയൊരു ഒരു ഹോള് ഒന്നിട്ട് കൊടുക്കണം. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്തേക്ക് ഇതുവഴി വരുന്ന പ്രഷർ ഇവിടെ വരുമ്പോൾ നമ്മൾ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് നല്ല പ്രഷറായിട്ട് ഈ എയർ പുറത്തേക്ക് തള്ളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ചെറിയ ഹോള് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഹോളിടാം. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്നുകൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. മറ്റൊന്നുമല്ല, ഇത് ഗാർഡൻ പമ്പാണ്. ഈ ഗാർഡൻ പമ്പിനെ നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ അകത്ത് നിന്ന് ഈ ചെറിയ ഈ ഓസ് നമ്മൾ എടുത്തു മാറ്റിയിട്ട് ഇത് കുറച്ചുകൂടി എയർ വളരെ ഫാസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഈ വലിപ്പത്തിൽ തന്നെ ഓസ് നമ്മൾ ഇതിനകത്തേക്ക് തന്നെ ആ ഒറിജിനൽ ഓസ് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം എയർ ഇവിടെ വരെ വന്ന് നിൽക്കുകയാണ്. ഇതിന് ശേഷം എന്ത് ചെയ്തു, ഇത് ഇതിൻ്റെ മുന്നേക്കുള്ള ഈ ഒരു പോർഷൻ നമ്മൾ ഇളക്കി മാറ്റിയതിന് ശേഷം എന്ത് ചെയ്തു, ഈ പറയുന്ന വാട്ടർ ലെവൽ ഓസ്, ഈ ഓസ് നമ്മൾ ഇതിലേക്ക് കയറ്റി ഇതാ ഇതേപോലെ. ഇതിപ്പോൾ ക്ലാമ്പ് ഇട്ട് വേണമെങ്കിൽ മുറുക്കാം, അതല്ല നമ്മളിപ്പോൾ കെട്ടുകമ്പി ഇട്ടിട്ട് പ്ലെയർ വെച്ച് മുറുക്കിയിരിക്കുകയാണ്. എന്തിനാണ് ഇത് എയർ നമ്മൾ ഇത് തുറന്നു വിടുന്ന സമയത്തേക്ക് എയർ വരുന്ന സമയത്തേക്ക് ഇത് തള്ളിപ്പോകാതിരിക്കാനാണ്. അപ്പോൾ ഇത് തള്ളിപ്പോകാനുള്ള സാധ്യത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതേ ഇതിൻ്റെ എഡ്ജ് കണ്ടോ, ഈ എഡ്ജിൽ നമ്മൾ എന്ത് ചെയ്തു, കോർക്ക് വെച്ചിട്ട് അടച്ചു. ഇപ്പം നമ്മൾ കോർക്ക് വെച്ചിട്ടല്ല നമ്മൾ അടച്ചേക്കുന്നത്, നമ്മളിപ്പോൾ ഒരു പോളിഫോം ഫോം ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇത് അടച്ചിരിക്കുന്നത്. അപ്പോൾ എയർ കുറച്ചുകൂടി നല്ല പ്രഷറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് അടച്ചിരിക്കുന്നത്. എങ്ങനെയാണ് എയർ പ്രഷറായിട്ട് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഒരു ചെറിയ ഹോൾ ഇട്ടു. ഈ ഹോളിലൂടെയാണ് ഇനിയിപ്പോൾ ഇത്രയും വലിയ പ്രഷർ വന്നിട്ട് ഈ blood ഇതിലൂടെ ചീറ്റും. ഇനി ഇതിലേക്ക് എങ്ങനെയാണ് blood ഒഴിക്കുന്നത് എന്നുള്ളതാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇവിടുന്നാണ് നമ്മൾ blood വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഇവിടെ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. ഇവിടെ വെച്ച് സെറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ എടുക്കും. ഇങ്ങനെ നമ്മൾ അടിയിലൊരു ടീഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്കത് വർക്കൗട്ട് ആക്കും. പ്രീതി ഇങ്ങ് വന്നേ, ആ ഷർട്ട് ഊരിട്ട് ഇങ്ങ് വന്നേ, നമുക്ക് അവനെ വെച്ച് തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും നിങ്ങൾക്ക്. ഇവ ഇവിടുന്നാണ് blood വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇത് മോളിൽ കൂടെ ഈ ഷോൾഡർ അങ്ങനെ പിടിച്ച് ഈ ഷോൾഡറിൻ്റെ മോളിൽ കൂടെ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്യും. ഇങ്ങനെ സെറ്റ് ചെയ്യാനുള്ള കാരണം എന്താ, ഇതിപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നാം, ദാ ഇത് ഇങ്ങനെ കൊടുത്താൽ പോരെ എന്ന് നമുക്ക് സംശയം തോന്നാം. ഇതിങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ blood നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരെ blood വന്ന് കിടക്കും. കാരണം ഇവിടേക്ക് പോകണമെങ്കിൽ ഫോഴ്സ് ഇല്ല, ഇവിടെ വരെ നമുക്ക് blood ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് ഈ ടീഷർട്ട് ഇട്ടതിൻ്റെ പുറത്തൂടെ നമ്മൾ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരീരത്തിലേക്ക് നമ്മൾ ടേപ്പ് ഒട്ടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ ടേപ്പ് അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ blood ഒഴിച്ചു കൊടുക്കണം. blood നിറയ്ക്കണമെങ്കിൽ നമ്മൾ നേരത്തെ മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ഈ blood എന്ന് പറയുന്നത് ഇത് സാധാരണ ചോർപ്പൊക്കെ വെച്ച് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം blood. പക്ഷേ ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സാനിറ്റൈസർ കുപ്പിയാണ്, ഇതൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ ഇതുകൊണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ എപ്പിസോഡുകളുടെ പ്രത്യേകത നിങ്ങൾ അറിയേണ്ടത് എന്താണ്, നമുക്കുള്ള പ്രോപ്പർട്ടീസ് വെച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് ഞാൻ അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ചോർപ്പ് നമുക്ക് കിട്ടാഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ blood നിറച്ചുകൊണ്ട് നമ്മളിതാ ഇതിനകത്തേക്ക് നമ്മൾ ഈ ചെറിയ ഹോളിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. ഇനി നമുക്കിത് ബനിയൻ കവർ ചെയ്തിരിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ഇതിന്റെ ഷർട്ട് ഇടാം. ഈ ഷർട്ട് ഇവിടെയാണ് ബുള്ളറ്റ് കൊള്ളുന്നതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ blood ഇങ്ങനെ ചീറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് ഏകദേശം ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഇതാണ് ഈ ഹോളിലൂടെയാണ് ഇനി നമുക്ക് blood ചീറ്റുന്നത്. ഇതിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു പശ വല്ലതും വെച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഈ ഷർട്ട് ആയതുകൊണ്ട്, ഈ കോട്ടൻ്റെ ഷർട്ട് ആയതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിഷ്വലിലേക്ക് നമുക്ക് ഇനി പോകാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് എയർ നല്ല രീതിയിലേക്ക് പ്രഷർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതാ കണ്ടോ, നല്ല പോലെ കണ്ടോ, താഴാൻ തന്നെ പാടാണ് കണ്ടോ. അപ്പോൾ നല്ല എയറാണ് ഇപ്പം നിൽക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം, ഇതാ ഇനി ഇതാ ഇവിടെ വരെ നമ്മുടെ എയർ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വരെ എയർ വന്ന് നിൽക്കുകയാണ്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഒറ്റ പോക്കാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ blood ചെയ്യും. ഇപ്പൊ നോക്കാം, റെഡി ആക്ഷൻ.
അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡുകൾ വയനാട്ടിലേക്ക് ഒരു മനോഹരമായ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും, ഓ ഇനിയിപ്പോൾ ട്രിപ്പ് വെച്ചിട്ടുള്ള എല്ലാവരും കാണിക്കുന്നതിനോട്ടുള്ള എപ്പിസോഡുകളാണോ ഞാനും ചെയ്യുന്നത് എന്നുള്ളത്. അല്ല, തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് സിനിമയ്ക്കുള്ളിലെ രഹസ്യങ്ങൾ തന്നെയായിരിക്കും നമ്മൾ ഒരു ട്രിപ്പിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഏകദേശം ഒരു 10 എപ്പിസോഡുകളോളം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ യാത്രയിൽ നമ്മൾ കാണുന്ന വഴിയരികിൽ കാണുന്ന ഓരോ ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പലരും ചോദിച്ചിട്ടുണ്ട് ഇൻബോക്സിലൊക്കെ, ഈ ചാണകം എങ്ങനെയാണ് വാരി എറിയുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഒരു പശുവിനെ കെട്ടിയിരിക്കുന്നു, അവിടെ ചാണകം കിടക്കുന്നു, അത് വാരി മുഖത്തെറിയുന്നു. ഇങ്ങനെയുള്ള വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ. അതേപോലെ തന്നെ നമ്മൾ തൂങ്ങിച്ചത്ത് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. വയനാടിൻ്റെ ആ ഒരു വനത്തിനുള്ളിലൊക്കെ ഈ തൂങ്ങിച്ചത്ത് കിടക്കുന്ന ഒരു ബോഡി, ഡെഡ് ബോഡി, അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് സിനിമയിൽ. അതേപോലെ തന്നെ നമുക്ക് പിടയ്ക്കുന്ന മീന് നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമയിൽ, അതെങ്ങനെയാണ് ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്നത് വളരെ പെട്ടെന്ന്. ഇങ്ങനെയൊക്കെയുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള എപ്പിസോഡുകളായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകൾ. ഏകദേശം 10 എപ്പിസോഡുകളോളം ഉണ്ട് നിങ്ങളുടെ മുന്നിലേക്ക്. അതൊരു വയനാടൻ ചുരങ്ങളിലൂടെയുള്ള യാത്രയായിരിക്കും ഇനിയത്തെ എപ്പിസോഡുകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ ഇതുവരെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഒപ്പം തന്നെ അതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണും വരെ ബൈ.